പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ഫങ്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇവിടെ നമുക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയാൻ അറബിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക നിങ്ങൾക്കറിയാമോ? അൽ മുതഅല്ലിഖ എന്നാണ്. ഒന്നാമത് നിങ്ങൾ പഠിക്കേണ്ട ഒരു വാക്കാണ് അൽ മുതഅല്ലിഖ. ചിലപ്പോൾ പലർക്കും അറിയാൻ മതിയാകും, മറ്റ് ചില വാക്കുകൾ കൂടി ഇതിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതാണ് ഏറ്റവും നല്ലൊരു പദം, അൽ മുതഅല്ലിഖ. അൽ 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 ബർനാമിജ്, ഇപ്പോൾ ഉദാഹരണം പറയാം അൽ ഉമൂറുൽ മുതഅല്ലിഖ ബിൽ ബർനാമിജ്. എങ്ങനെ പറയാം? അൽ ഉമൂറുൽ മുതഅല്ലിഖ ബിൽ ബർനാമിജ്, പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയാം. അപ്പോൾ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടതൊന്നും എനിക്കറിയില്ല. മാ ഇൻദി അയ്യ മഅലൂമാത്ത് അൻ ബർനാമിജ്, അൻ ഉമൂരിൽ ബർനാമിജ്. അപ്പോൾ ഇവിടെ അൽ മുതഅല്ലിഖ ബിൽ ബർനാമിജ്, അൽ ഉമൂരിൽ ബർനാമിജ്, അതൊക്കെ പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് പറയാം. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്കറിയില്ല എന്നൊക്കെ പറയാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് പലപ്പോഴും നമ്മളിപ്പോൾ ഗൂഗിളിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് ആവശ്യമായി വരും ചില വാക്കുകളൊക്കെ പഠിക്കാൻ. ഇപ്പോൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വൊക്കാബുലറികൾ അതെങ്ങനെ നോക്കുക? അൽ മുഫ്രദാത്തിൽ മുതഅല്ലിഖ ബിൽ ഹുക്കൂമ, അങ്ങനെ പറഞ്ഞല്ലേ. അൽ മുഫ്രദാത്ത്, മുഫ്രദാത്താണ് വൊക്കാബുലറി, പദങ്ങൾ. മുഫ്രദാത്ത്, അൽ മുഫ്രദാത്തിൽ മുതഅല്ലിഖ ബിൽ ഹുക്കൂമ, അങ്ങനെ പറയാം. ഓക്കെ, രണ്ടാമത്തെ ഒരു സാധനം എനിക്ക് ബന്ധമല്ല, മാലി അയ്യ ഇലാഖ എന്ന് പറയും. എനിക്ക് ബന്ധമല്ല, മാലി അയ്യ ഇലാഖ അൻ ഹാദൽ അംർ, ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ്. ഓക്കെ, ഇലാഖ, തഅല്ലുഖ് എന്ന് പറയും. ഖലാസ്, തഅല്ലുഖ് നമ്മൾ മലബാറിലൊക്കെ മലയാളം പോലെ ഉപയോഗിക്കുന്ന വാക്കാണ് തഅല്ലുഖ്. എനിക്ക് വല്ല തഅല്ലുഖുണ്ടോ അതിനെ പറ്റി ചോദിക്കും. മലയാളത്തിൽ ആ അറബി വേർഡ് ഉപയോഗിക്കും തഅല്ലുഖ്. മാ ഇൻദി തഅല്ലുഖ്. അപ്പം തഅല്ലുഖ്, മുതഅല്ലിഖ് എന്നൊക്കെ പറയുന്ന റിലേറ്റീവായത് ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ അറിയുന്നതിന് നിങ്ങളിതിൻ്റെ മൈന്യൂട്ടായ പോയിന്റുകൾ കൂടി പഠിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം എൻ്റെ ബന്ധുവാണ് എന്ന് പറയാൻ ഈ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് വേറെന്താ ഉപയോഗിക്കുക? ക്ലാസ് റൂമിൽ നിന്ന് പഠിക്കുക. ചിലപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും യൂട്യൂബിലൂടെ പഠിക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ ഒരു കൃത്യമായ പ്രയോഗങ്ങളെ പഠിക്കുവാൻ Arabic Uni എല്ലാ വെള്ളിയാഴ്ചത്തെ വെബിനാറുണ്ട്. എല്ലാ ആഴ്ചയിലും പുതിയ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. മഅസ്സലാമ.